VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളെയും പുകയില വിമുക്ത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കുന്നു. ഇതിനായി ആവിഷ്കരിച്ച ട്രോഫി പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ അധ്യാപകർക്കും PTA ഭാരവാഹികൾക്കും പരിശീലനം നൽകി. CH ഹാളിൽ നടന്ന പരിശീലന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha ഉദ്ഘാടനം ചെയ്തു.
ടുബാക്കോ ഫ്രീ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന പേരിലാണ് പുകയില വിമുക്ത വിദ്യാലയങ്ങൾ എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ രണ്ട് ഘട്ട പരിശീലനങ്ങൾ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. വാർഡ് അംഗങ്ങൾ, വിവിധ മേഖലകളിലുള്ളവർ എന്നിവർക്കാണ് രണ്ട് ഘട്ടങ്ങളിൽ പരിശീലനം നൽകിയത്. മൂന്നാം ഘട്ടത്തിൽ സ്കൂൾ മേധാവികൾ, PTA ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർക്കാണ് പരിശീലനം നൽകിയത്. ഒക്ടോബർ 10-നകം മുഴുവൻ സ്കൂളുകളും ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും വിദ്യാലയങ്ങളുടെ 100 വാര അകലത്തിനുള്ളിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും. തുടർന്ന് വിദ്യാലയങ്ങളെ പുകയില വിമുക്തമായി പ്രഖ്യാപിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടക്കമുള്ള വകുപ്പുകളും പോലീസ് അടക്കമുള്ള എല്ലാ മേഖലയിലും തദ്ദേശ സ്ഥാപനമടക്കം ഇതിന്റെ പേരിൽ ഒരുപാട് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ നടന്നുണ്ടെങ്കിലും പിൻവാതിലൂടെയൊക്കെ ഈ പ്രവർത്തികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. എങ്ങനെ നമ്മൾ ഇതിനെ കണ്ടെത്തും എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ഇതിന്റെ ഇടയിലൊരു വാർത്ത ഉണ്ടായിരുന്നു. ഈ മിഠായി അല്ലേ, MDMA മിഠായി, ഒരു ലഹരിന്റെ ഒരു മിഠായി ഇറങ്ങി. ആ മിഠായി വിൽക്കുന്ന ഒരാളെ പിടിച്ചത്. അത് ആ മിഠായി കഴിച്ച കുട്ടികളൊക്കെ ലഹരി കഴിച്ച ഒരു രീതിയിലായിട്ട് മാറും. അങ്ങനെ എങ്ങനെയാണ് നമ്മൾക്ക് കണ്ടെത്തുക എന്നുള്ളത് ഇപ്പോഴും ഒരു ശാശ്വതമായ ഒരു ഇതിനൊരു നിർദ്ദേശങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല.
ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് ക്ലാസ് നയിച്ചു.
അങ്ങനെ ആ അകലത്തിലേക്ക് അത് മാറ്റപ്പെട്ടു. രണ്ടാമത് കാര്യം, പണ്ടത്തെ കുഴിയല്ല, ഇനി സെപ്റ്റിക് ടാങ്ക് മാത്രമേ പാടൂ എന്നുള്ളത് കൊണ്ട് സെപ്റ്റിക് ടാങ്കിൽ നിന്നും പുറത്തു പോകുന്ന ഒരു ലീച്ച് പിറ്റ് വേറൊരു കുഴിയായതിനാൽ അതിലേക്ക് വരുന്നത് ഈ മോണോഫിൽട്രേഷനിലൂടെ വരാനുള്ള സാധ്യത കുറയും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ആക്കിയത്. പക്ഷെ ഇത് ഭാവിയിൽ ഇനിയും പോപ്പുലേഷൻ കൂടുന്ന സമയത്ത് 7.5 മീറ്റർ 3.5 മീറ്റർ ആയിട്ട് ചുരുങ്ങും. അത് കഴിഞ്ഞാലോ എല്ലാം കൂടി ഒന്നിലെന്നാവും. കാരണം വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഭൂമി എവിടെ നിന്ന് കിട്ടുമോ? ആരെങ്കിലും തരുമോ? മലപ്പുറം ജില്ലയ്ക്ക് സ്ഥലം പത്തനംതിട്ട കൊടുക്കുവോ? ആര് പാണ്ടിക്കാട് പഞ്ചായത്തിന് തിരുവാലി പഞ്ചായത്ത് സ്ഥലം കൊടുക്കുവോ? കൊടുക്കില്ല.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KK Sadakkath, അംഗം KK Askar, junior health ഇൻസ്പെക്ടർമാരായ CV Biswajith, Kishore Balan, KV Sajeev തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.